സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor taluk ആശുപത്രിയിലെ ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി ലഭിച്ചതായി block panchayat president V K Haskar. പാലക്കാടുള്ള I R T സിക്കായിരിക്കും നിർമ്മാണ ചുമതലയെന്നും അടുത്ത ആഴ്ച പ്ലാന്റിന്റെ പ്രവൃത്തി ആരംഭിക്കുമെന്നും അസ്കർ ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു. പ്രവൃത്തികൾ വൈകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു പ്രസിഡന്റ്.
നമ്മൾ രണ്ട് ആഴ്ചകൾക്ക് മുമ്പാണ് അവസാനമായി ഡയാലിസിസിന്റെ കാര്യമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അന്ന് പ്രസിഡന്റ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റിന്റെ ഒരു പ്രവൃത്തി, അതിനൊരു സാങ്ഷൻ കിട്ടാത്ത പ്രശ്നമുണ്ട്, മന്ത്രിയെ കണ്ടിട്ടുണ്ട്, കാണാൻ പോകുന്നതൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വിഷയത്തിൽ മാറിയോ? ഒന്നും കേൾക്കുന്നത് എന്താ ഇപ്പൊ നിലവിലൊരു അവസ്ഥ ഇപ്പൊ എന്താ?
അല്ല, ബ്ലോക്ക് പഞ്ചായത്ത് ഒരിക്കലും മാറി മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ചോദിച്ച ചോദ്യം തന്നെ അറിയാലോ. ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ചോദിച്ചപ്പോൾ നമ്മൾ ഇതിൻ്റെ പിന്നാലെ ഉണ്ടെന്നില്ല. തീർച്ചയായിട്ടും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അതിൻ്റെ പിന്നാലെ നൂറ് ശതമാനം എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഈ ഡയാലിസിസ് സെൻ്റർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ വേസ്റ്റ് പ്ലാന്റിൻ്റെ ഒരു ടെക്നിക്കൽ സാങ്ഷൻ കിട്ടേണ്ട ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട്, എം എൽ എ നിരന്തരമായിട്ട് മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ തരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ്, അല്ല ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച നിങ്ങൾ തന്നെ എന്നോട് നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ ഞാൻ തിരുവനന്തപുരത്താണ് ഇതുമായി ബന്ധപ്പെട്ട്. ഏതായാലും വളരെ സന്തോഷമുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഈ സാങ്ഷൻ, ഈ വർക്ക് തുടങ്ങാനുള്ള അംഗീകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഇന്ന് I R T C, പാലക്കാടിലെ I R T C ആണ് ഇതിൻ്റെ വർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുമായി ഇന്ന് രാവിലെയും ചർച്ച നടത്തി. അവർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് എങ്കിൽ അടുത്ത ആഴ്ച നമ്മുടെ ഈ പ്ലാന്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ചെയ്യും എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത നമ്മുടെ വണ്ടൂരിലെ ജനങ്ങളിലെ മുന്നാകെ അറിയിക്കുകയാണ്.
അപ്പൊ ഇത് വേറെ തടസ്സം ഇനിയിപ്പോ നിങ്ങൾക്കറിയാം, ഇപ്പൊ രാഹുൽ ഗാന്ധി രാജിവെച്ചു, ഒരു പുതിയ ഇലക്ഷൻ, അപ്പൊ ആ സമയത്തോട് ഇത് ബാധിക്കും. നിർമ്മാണ പ്രവൃത്തികൾ ആ സമയത്തേക്ക് എത്തുകയും അപ്പൊ വീണ്ടും ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച വർക്കുകൾ നടക്കുന്നു,
അല്ല, അത് തീർച്ചയായിട്ടും പിന്നെ പ്രസക്തമായ ചോദ്യം. പക്ഷേ ഇതിന് നിർമ്മാണ പ്രവർത്തനത്തിന് അതിന് ബാധിക്കുന്നില്ല. കാരണം ഇലക്ഷൻ പിന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിർമ്മാണം നിർത്തിയൊക്കെ പറയുന്നില്ലല്ലോ. നമ്മളെ സംബന്ധിച്ച ടെൻഡർ നടപടികൾ കഴിഞ്ഞു, അതിന് അംഗീകാരം കിട്ടി, വർക്ക് ഓർഡറും കിട്ടി. ഇനി വർക്ക് തുടങ്ങുകയാണ്. വർക്ക് തുടങ്ങും, ഇലക്ഷനുമായിട്ട് തടസ്സം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതിന് തടസ്സങ്ങളൊന്നും
അങ്ങനത്തെ ഒരു വിഷയത്തിൽ വരൂല.
ഇതിലൂടെ പ്രാദേശികമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നു?
അല്ല, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇപ്പം ഇതിൽ പിന്നെ ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഇതിൽ നമുക്കിത് സാങ്കേതികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഇതുണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയി. തീർച്ചയായിട്ടും ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെയും എം എൽ എ അടക്കമുള്ള ആളുകളുടെയൊക്കെ നിരന്തരമായിട്ടുള്ള ബന്ധപ്പെടൽ കൊണ്ട് തന്നെയാണ് ഇത് നമുക്ക് ഈ ഒരു തടസ്സങ്ങളൊക്കെ നീക്കി കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്.
ഈ നിലവിലുള്ള ഈ മെല്ലപ്പോക്കിന് കാരണം തുടക്കത്തിൽ ഇതിൽ കാണിക്കേണ്ട ഒരു ജാഗ്രത അല്ലെങ്കിൽ അതിലൊരു കൂടെ അത് അങ്ങനെ പ്രശ്നം ഇതിലുണ്ടായിരുന്നു.
അല്ല, അതിലൊരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ തീർച്ചയായിട്ടും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവശങ്കരൻ അടക്കമുള്ള ആളുകളുടെ ഈ ഭരണസമിതിയുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത് ഈ തരത്തിലേക്ക് നമുക്കിത് എത്തിക്കാൻ കഴിഞ്ഞത്.
അപ്പൊ പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കാൻ കഴിയും.
പ്രവൃത്തി പൂർത്തിയാക്കല്ല, പ്രവൃത്തി അടുത്ത ആഴ്ച നമ്മുടെ വർക്ക് തുടങ്ങും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ അവരുമായിട്ടുള്ള സിറ്റിങ്ങിൽ അവർ പറഞ്ഞത്. പാലക്കാട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Palakkad I R T C ആണ് ഇതിൻ്റെ വർക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ അടുത്ത ആഴ്ച വർക്ക് തുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയും കഴിയുന്ന, നമുക്കറിയാലോ വലിയൊരു പ്ലാന്റാണ്, ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളം വരുന്ന വലിയൊരു വർക്കാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ നാളെ തന്നെ തുടങ്ങാൻ കഴിയുന്നല്ല പറയുന്നത്, അതിൻ്റെ ചെറിയൊരു താമസം ഉണ്ടാകും. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഡയാലിസുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കഴിയുന്നതോടുകൂടി അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കും, അത് തുടങ്ങാൻ കഴിയുന്നുള്ള പ്രതീക്ഷ.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.